Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെ എന്നെ ആഴമായിട്ട് ചിന്തിപ്പിച്ച ഒരു ദൈവത്തിൻ്റെ വചനം ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുവാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 10-ാം വാക്യത്തിൽ യേശു ഒരു ദേവാലയത്തിൽ ഉപദേശിക്കുന്നതും അവിടെ 18 വർഷമായി രോഗാത്മാവ് ബാധിച്ച ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനിയായ സ്ത്രീ ഉണ്ടായിരുന്നുവെന്നും യേശു അവളെ കണ്ട് അടുക്കലേക്ക് വിളിച്ച് സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നുവെന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ച് അവളെ സൗഖ്യമാക്കുന്നതും കാണാനിടയായിത്തീരുന്നു. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, യേശു കൈവച്ചപ്പോൾ തന്നെ ക്ഷണത്തിൽ അവൾ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ഒന്ന്, യേശു ഉപദേശിക്കുമ്പോൾ കാണുന്നത് ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനിയായ സ്ത്രീയാണ്. അപ്പോൾ കർത്താവിൻ്റെ ഒരു മനസ്സലിവും ഒരു കരുണയും നമ്മളവിടെ കാണുന്നു. അതായത് ഉപദേശിക്കുമ്പോഴും മറ്റു വചനങ്ങൾ പറയുമ്പോഴും യേശു ശ്രദ്ധിക്കുന്നത് ആ പ്രതിസന്ധിയിലിരിക്കുന്ന, ആ പ്രശ്നത്തിലിരിക്കുന്ന, അല്ലെങ്കിൽ ഒട്ടും നിവരുവാൻ കഴിയാത്ത ആ സ്ത്രീയെയാണ്. രണ്ട്, അവളിരിക്കുന്നത് ദേവാലയത്തിലാണ്. സത്യം പറഞ്ഞാൽ ദേവാലയം എന്ന് പറയുമ്പോൾ ദൈവ സാന്നിധ്യം ഇറങ്ങുകയും ആരാധന നടക്കുകയും പ്രാർത്ഥിക്കുകയും വചനമൊക്കെ പറയുകയും ചെയ്യുന്നൊരു സ്ഥലമാണ് ദേവാലയം. പക്ഷേ അവിടെയാണ് അവൾ 18 സംവത്സരമായിരിക്കുന്നത്. അതിന് അടുത്തത് പറയുന്നു, ഒട്ടും നിവരുവാൻ അവൾക്ക് കഴിയത്തില്ല. ഒട്ടും നിവരുവാൻ കഴിയത്തില്ലെന്ന് പറയുമ്പോൾ സത്യത്തിൽ അവൾ ദേവാലയത്തിൽ വന്നിരിക്കുന്നത് കുനിഞ്ഞായിരിക്കും അല്ലേ? ആരാധന കാണാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുഖം കാണാനോ ഒന്ന് നിവർന്ന് നോക്കാനോ അവൾക്ക് കഴിവില്ല അല്ലേ? അപ്പോൾ അവളുടെ ആ ഒരു സാഹചര്യം, ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഒന്ന് ഫേസ് ചെയ്യാൻ പോലും അവൾക്ക് പറ്റാത്തൊരു സാഹചര്യമായിരിക്കാം. എന്നാൽ കർത്താവ് വന്നപ്പോൾ അവളെ കണ്ടത്, എല്ലാവരും അവളെ കണ്ടു, അവിടുത്തെ പ്രവാചകന്മാർ, അവിടുത്തെ പുരോഹിതന്മാരൊക്കെ അവളെ കണ്ടു. പക്ഷേ കർത്താവ് വന്നപ്പോൾ അവളെ കണ്ടത് അവളുടെ അവസ്ഥയെ കണ്ട് അവളെ സൗഖ്യമാക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അങ്ങനെയാണെങ്കിൽ പലപ്പോഴും ഒന്ന് ചിന്തിച്ച് നോക്കി, ദേവാലയത്തിലിരിക്കുമ്പോൾ ആ സാന്നിധ്യം അനുഭവിച്ചിരിക്കുന്ന അവൾക്ക് സൗഖ്യമാകുവാൻ കഴിഞ്ഞില്ല. എന്നാൽ യഥാർത്ഥമായി യേശു അവളെ കണ്ട് അവളെ സൗഖ്യമാക്കിയെന്ന് വചനം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവം ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവസാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്, ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇതിനകത്ത് ഒരു വിടുതൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇതിനകത്തൊരു മറുപടി കിട്ടുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിനകത്തൊരു മറ്റൊരു വാക്യം പറഞ്ഞു, രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാണ് യേശുവിടെ മേൽ കൈവച്ചത്. ചില മേഖലകളിൽ നമുക്ക് സ്റ്റക്കായി മുന്നോട്ട് പോകാൻ കഴിയാതെ മാനസികമായിട്ടായോ അല്ലെങ്കിൽ നെഗറ്റീവ് സ്പിരിറ്റുമായിട്ട് ബന്ധപ്പെട്ടോ ഏതെങ്കിലും മേഖല നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുക ആയിരിക്കാം. അവൾക്ക് നിവരുവാൻ കഴിയാത്ത അവളുടെ മേലൊരു രോഗബന്ധനം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. യേശു തൊട്ടപ്പോൾ അവളുടെ രോഗബന്ധനം മാറി എന്ന് വചനം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ അവൾ നേരിട്ട ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. കാരണം 18 വർഷമാണ് ആ ഒരു കാലാവധി പറയുന്നത്. അതുവരെ അവൾ വന്ന് ദേവാലയത്തിൽ ഒരു മടുപ്പും കൂടാതെ ദേവാലയത്തിൽ വന്ന് ആരാധന കൂടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾക്ക് നിവരാൻ കഴിയുന്നില്ല. ഇന്ന് പകൽ, ഇന്ന് ഇത് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേർക്ക് ഈ ഒരു വചനം ആശ്വാസവും വിടുതലും ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അതെ, നാം വർഷങ്ങളായിട്ടുള്ള വിഷയങ്ങളുമായി നാം ദേവാലയത്തിലേക്കും പ്രാർത്ഥനാ സ്ഥലത്തേക്കും നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലേക്കും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ പല ചോദ്യങ്ങളുണ്ടായിരിക്കാം. ബൈബിൾ ദേവാലയത്തിൽ പോകുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരിക്കാം, എന്തുകൊണ്ട് നീ ദേവാലയത്തിൽ നിന്നല്ലേ വരുന്നേ, 18 സംവത്സരമായില്ലേ, എന്തുകൊണ്ട് സൗഖ്യമായില്ല? എന്നാൽ യഥാർത്ഥമായി കർത്താവിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ കർത്താവ് അവളെ കണ്ടപ്പോൾ, ആ ഉപദേശിക്കുന്നതിനിടയിലും കർത്താവ് അവളെയാണ് കണ്ടത്, അവളെ വിളിച്ച് അവളെ സൗഖ്യമാക്കിയതുപോലെ ഇന്ന് കർത്താവിനോട് പറയാം, കർത്താവെ, യഥാർത്ഥമായി അങ്ങ് എന്നെ ഒന്ന് കാണണം, അങ്ങ് എന്നെ ഒന്ന് സൗഖ്യമാക്കണം, എൻ്റെ ഈ പ്രതിസന്ധികളുടെ മേൽ യേശുവേ അങ്ങ് എന്നെ ഒന്ന് കാണണം. കർത്താവ് കണ്ടാൽ മതി, കർത്താവിന് കരുണ തോന്നും. യഥാർത്ഥമായി പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ദൈവസാന്നിധ്യം അനുഭവിക്കുന്നുണ്ടെങ്കിലും കർത്താവ് കാണുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് നമ്മളായിരിക്കുന്ന മുറിയിൽ അല്ലെങ്കിൽ ആയിരിക്കുന്ന സാഹചര്യത്തിൽ യഥാർത്ഥമായി കർത്താവേ എന്നെ ഒന്ന് കാണണമേ എന്ന് പറയുമ്പോൾ, ഞാനിങ്ങനെ അത്ഭുതം നടക്കുമെന്നോ ഇവിടെ നടക്കുന്നോ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രാർത്ഥിക്കുക, ചോദിക്കുക, കർത്താവ് നീ എന്നെ യഥാർത്ഥമായി കാണണമേ, വർഷങ്ങളായിട്ടുള്ള ഈ പ്രതിസന്ധിയെ പ്രശ്നത്തെ ഒന്ന് കാണണമേ. കാരണം നമ്മളിരിക്കുന്ന പ്രാർത്ഥനാ സ്ഥലം അല്ലെങ്കിൽ നമ്മൾ കൂടുന്ന പ്രാർത്ഥനാ സ്ഥലം അതൊരു ദൈവപ്രവൃത്തിയുടെ സ്ഥലമായി മാറട്ടെ. അവിടെ അനേകർക്കത് വിശ്വസിക്കുവാൻ കാരണമായി തീരട്ടെ. അതെ, നിങ്ങളുടെ ലൈഫ്, നമ്മുടെ ഓരോരുത്തരുടെ ലൈഫ് ദൈവപ്രവൃത്തികൾ കണ്ടുകൊണ്ട് അനേകർ അത്ഭുതപ്പെടുവാനിടയാകട്ടെ. ആമേൻ. God bless you. Have a nice day.